നിങ്ങൾ വളരെയധികം അധ്വാനിച്ചിട്ടും നിങ്ങളുടെ കടങ്ങൾ തീരുന്നില്ലേ? നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്തുള്ള പണം ലഭിക്കുന്നില്ലേ? എങ്കിൽ ധനസമ്പാദനത്തെക്കുറിച്ച് ആചാര്യൻ പറയുന്നത് കേൾക്കൂ. എല്ലാ മനുഷ്യരിലും കഴിവുകളുണ്ട്, പക്ഷേ അത് വിനിയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ട്? ജനിച്ച നാൾ മുതൽ നമ്മൾ കേട്ടു വളർന്ന ഒരു പദമുണ്ട്, അരുത് എന്നത്. അത് ചെയ്യരുത്, അതിലേ പോകരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ അരുതുകളുടെ കൂമ്പാരങ്ങൾ കൊണ്ട് ഉപബോധ മനസ്സിനെ കൊച്ചിലേ മുതൽ കുത്തി നിറച്ചിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴേ ഉള്ളിൽ നിന്നും തടസ്സവിളി ഉയരും, അരുതേ എന്ന്. രാവിലെ ഉണർന്ന് പണിക്ക് പോകുന്നു, രാത്രിയിൽ ക്ഷീണിച്ച് തളർന്നുറങ്ങുന്നു, പിറ്റേന്നും അതുതന്നെ ചെയ്യുന്നു. പുതിയ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചാൽ ഉടനെ ഉള്ളിൽ നിന്നും വിളി വരും, നീ അത് ചെയ്യരുത്, നിനക്കതിനുള്ള യോഗ്യതയില്ല, നിനക്ക് പണമില്ലാത്തവനാണ്, ഇത് നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല തുടങ്ങിയ തടസ്സങ്ങൾ. ഇങ്ങനെ ഉപബോധ ഉപബോധ മനസ്സ് നിങ്ങളെ തടയുന്നതിന് പറയുന്ന പേരാണ് പാരാഡൈസിങ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ്. എപ്പോൾ മുതലാണ് ഈ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നത്, അപ്പോൾ മുതൽ നിങ്ങൾ വിജയത്തിൻ്റെ പാതയിലേക്ക് ചുവടുവച്ചിരിക്കുന്നു. ഇനിയും നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ കണ്ണാടിയിൽ നോക്കി നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യം ചെയ്യുമെന്ന് സ്വയം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഞാനത് ചെയ്യും, എനിക്കതിനുള്ള കഴിവുണ്ട്, എനിക്കതിനുള്ള ഇച്ഛാശക്തിയുണ്ട് എന്ന് പലതവണ മുഖത്ത് നോക്കി പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ കിട്ടാൻ പോകുന്നതിനെക്കുറിച്ചുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ച് ഓർത്ത് സന്തോഷപ്പെടുക. ആ സന്തോഷം മുഖത്ത് പ്രതിഫലിക്കുന്ന രീതിയിൽ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. തെളിഞ്ഞ മുഖത്തോടെ സന്തോഷം പ്രകടിപ്പിക്കുക. നമ്മളിൽ നിന്നും സങ്കടത്തിൻ്റെ ഊർജം മാറി സന്തോഷത്തിൻ്റെ ഊർജം പ്രതിഫലിപ്പിക്കുക. ഊർജം മാറുമ്പോൾ ചിന്തകളും കാഴ്ചപ്പാടുകളും പ്രവൃത്തിയും മാറും. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ചലനത്തിൽ നിന്നും ഓരോ ഊർജം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നെഗറ്റീവ് ചിന്തകളുടെ ഊർജത്തെ തടഞ്ഞ് പോസിറ്റീവ് ചിന്തകളുടെ ഊർജം ശരീരത്തിലും മനസ്സിലും പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ആശയങ്ങൾ മാറും, ചിന്തകൾ മാറും, പണസമ്പാദനത്തിൻ്റെ വഴികൾ പുതിയത് തെളിയും, പുതിയ പുതിയ അവസരങ്ങൾ വരും. അങ്ങനെ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണം നമ്മളെ തേടി വരും.
ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, പണം വരുന്നത് കഠിനാധ്വാനത്തിലൂടെയല്ല, മറിച്ച് പുതിയ പുതിയ ആശയങ്ങൾ, ചിന്തകൾ, ബന്ധങ്ങൾ, അവസരങ്ങൾ എന്നിവയിലൂടെയാണ്. യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾക്കെല്ലാം സംശയമാണ്. സംശയമെന്ന വികാരമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. എനിക്കതിന് കഴിയുമോ? ഞാനത് ചെയ്താൽ എനിക്കെന്ത് കിട്ടും? അവനത് കൊടുത്താൽ അവൻ തിരിച്ചു തരുമോ? ഞാനത് വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ നീളുന്നു സംശയങ്ങളുടെ പെരുമഴ. അതുകൊണ്ടാണ് കുറ്റിയിൽ കെട്ടിയിട്ട പശുവിനെ പോലെ നമ്മൾ ഒരു വൃത്തത്തിൽ തന്നെ കിടന്ന് കറങ്ങുന്നത്. ഇതിൽ നിന്നും രക്ഷ നേടാൻ ആദ്യം വേണ്ടത് സംശയമെന്ന വികാരത്തെ തടയുക എന്നതാണ്. അതിനുള്ള പോംവഴി എവിടെയും സന്തോഷം കണ്ടെത്തുക എന്നതാണ്. അതിനായി കിട്ടുന്ന ചെറിയ പ്രതിഫലത്തിലും സന്തോഷം കണ്ടെത്തി അത് മനസ്സിനെ ബോധ്യപ്പെടുത്തുക. വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന് പറയുന്നത് പോലെ സന്തോഷമെന്ന വികാരം നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ പുതിയ പുതിയ അവസരങ്ങൾ വഴി തുറക്കും. അതുവഴി നമ്മളിലേക്ക് പണവും തനിയെ വന്നു ചേരും. അതുകൊണ്ടാണ് അതുകൊണ്ട് ഈ കിട്ടിയതുകൊണ്ട് എന്ത് ചെയ്യാനാ, ഒന്നിനും തികയില്ലല്ലോ, അവിടെ കൊടുക്കണ്ടേ, ഇവിടെ കൊടുക്കണ്ടേ, പിന്നെ എന്തോ കാണും എന്ന ചിന്തയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ പുതിയ ഒരു വഴിയും തുറക്കുകയുമില്ല, ഉള്ള കടങ്ങൾ കൂടത്തേയുള്ളൂ, ഒരിക്കലും തീരുകയുമില്ല. അതുകൊണ്ട് എപ്പോഴും സന്തോഷത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കൂ. നിങ്ങൾ തീർച്ചയായും വിജയിക്കാൻ കഴിയും.